നമസ്കാരം, Janayugom പൊളിറ്റിക് പ്രോബിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, എല്ലാ അധികാരവും ഒരു നേതാവിന് കൈമാറി കേന്ദ്രീകൃത ഏകാധിപത്യ സംവിധാനം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് രാജ്യം ഭരിക്കുന്ന BJP നടത്തുന്നത്. രാജ്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായ ജനാധിപത്യത്തെയും ഫെഡറലിസത്തെയും ബഹുസ്വരതയെയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നത് പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിന്റെയും ഫെഡറൽ ഘടനയുടെയും അടിത്തറ തകർക്കും. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ നിയമസഭകളുടെ കാലാവധി വെട്ടിക്കുറയ്ക്കുന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി അതിനെ കൂട്ടിയിണക്കുന്നതുമാണ്. ഒരു സംസ്ഥാന സർക്കാർ വീഴുകയും നിയമസഭ പിരിച്ചുവിടുകയും ചെയ്താൽ സഭയുടെ ശേഷിച്ച കാലയളവിലേക്ക് മാത്രം ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി. ഇതുൾപ്പെടെയുള്ള ഗോവിന്ദ് സമിതിയുടെ ശുപാർശകൾ 5 വർഷക്കാലത്തേക്ക് ജനങ്ങൾക്ക് അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാൻ ഭരണഘടന നൽകിയ അധികാരം കവരുകയാണ്. മാത്രമല്ല, അവശേഷിച്ച കാലത്തേക്ക് മാത്രം ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതിയെന്ന ശുപാർശയുമുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് മാതൃകയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കു നേരെ ചോദ്യചിഹ്നം ഉയരുകയാണ്. ഇടക്കാല തെരഞ്ഞെടുപ്പിന് പിന്നാലെ 5 വർഷ കാലാവധി അവസാനിക്കുന്നതോടെ അടുത്ത തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടത്താനുള്ള ശുപാർശയിലാകട്ടെ ഫെഡറലിസത്തിന് നേരെയുള്ള വഞ്ചനാപരമായ കടന്നാക്രമണമാണ് കൂടുതൽ അത് പ്രകടമാക്കിയിരിക്കുകയാണ്. വികേന്ദ്രീകൃത രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ അവകാശമുള്ള തദ്ദേശ സ്ഥാപനങ്ങളെന്ന സങ്കല്പത്തെ തന്നെ തകർക്കുന്നതാണ് ഈ ശുപാർശ. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള സംസ്ഥാനങ്ങളുടെ അധികാരത്തിലേക്കുള്ള കേന്ദ്രത്തിന്റെ കടന്നുകയറ്റവുമാണ്. ഇന്ത്യയുടെ മഹാവൈവിധ്യവും ഓരോ സംസ്ഥാനങ്ങളിലെയും വ്യത്യസ്ത സാഹചര്യങ്ങളും കണക്കിലെടുക്കാതെയുള്ള ഈ ശുപാർശ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം. അനധികൃത സ്വത്ത് സമ്പാദനവും കൈക്കൂലിയും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് അന്വേഷിക്കുക. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ അംഗീകരിച്ചാണ് സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സസ്പെൻഷനിലായ SP Sujith ദാസിനെതിരെയും അന്വേഷണം നടത്തും. PV Anwar MLA നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികൾ. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ ഗുരുതരമായിരിക്കുന്ന ആരോപണങ്ങളാണ് PV Anwar നൽകിയ പരാതിയിലുള്ളത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസിലെ വിലപിടിപ്പുള്ള മരങ്ങൾ മുറിച്ചു കടത്തി ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ഷാജൻ സ്കറിയയ്ക്ക് നേരെ കേസുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങി. കവടിയാറിൽ കോടികൾ ചെലവിട്ട് വീട് നിർമ്മിക്കുന്നു. കള്ളക്കടത്ത് സ്വർണവുമായി ബന്ധപ്പെട്ട് ADGP Sujith ദാസും ഡാൻസാഫ് അംഗങ്ങളും വഴിവിട്ട ഇടപെടൽ നടത്തി. MR അജിത് കുമാറിനും സുജിത് ദാസിനും മലപ്പുറം ഡാൻസാഫ് ടീമംഗങ്ങൾക്കും അനധികൃത സ്വത്ത് സമ്പാദനമുണ്ട് തുടങ്ങിയ ആരോപണങ്ങളാണ് PV Anwar MLA ഉന്നയിച്ചത്. മലപ്പുറം പോലീസ് മേധാവിക്ക് PV Anwar നൽകിയ പരാതിയുടെയും MR ajith kumar നൽകിയ കത്തിന്റെയും അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരുന്നു.
തുടർന്ന് നടത്തിയ മൊഴിയെടുപ്പിൽ ADGPക്കും SPക്കുമെതിരെ ആരോപണങ്ങൾ അൻവർ വീണ്ടും ആവർത്തിച്ചു. MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകി. റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവ് ഇറക്കിയത്. ഇരുവർക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ സർക്കാർ വിജിലൻസ് മേധാവിക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതിനിടെ മലപ്പുറം ക്യാമ്പ് ഓഫീസിലെ മരങ്ങൾ മുറിച്ചു കടത്തിയെന്ന പരാതിയിൽ മുൻ SP Sujith ദാസിനെതിരെ വിജിലൻസ് പ്രാഥമിക അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ച പരാതിയാണ് വിജിലൻസ് തിരുവനന്തപുരം പ്രത്യേക അന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നത്. SP-യുടെ ക്യാമ്പ് ഓഫീസിലുണ്ടായിരുന്ന ഒരു തേക്കും മഹാഗണിയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസും മുറിച്ചു മാറ്റി വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ ഉണ്ടാക്കിയെന്നാണ് PV Anwar MLA ആരോപിച്ചത്. ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ച് കടത്തിയെന്ന പരാതി പിൻവലിച്ചാൽ ജീവിതകാലം മുഴുവൻ താൻ കടപ്പെട്ടിരിക്കുന്നെന്ന് PV അൻവറിനോട് സുജിത് ദാസ് പറയുന്ന ഓഡിയോയും പുറത്തായിരുന്നു. അൻവറുമായുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. Janayugom പൊളിറ്റിക് പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.